V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന പത്ത് കിലോ കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാംകുളത്ത് മുഹമ്മദ് അൻവർ സാദിഖാണ് പിടിയിലായത്.
ഷാദിനെ കെ എൽ ഇരുപത്തിനാല് ആറ് അമ്പത്തൊമ്പത് മുപ്പത്തി മൂന്ന്. അത് നോക്കിക്കോ, കെ എൽ ഇരുപത്തിനാല് ആറ്.
ആ, സാധാ ആ ആ, ഒരാള് അഭിലാഷേ, ഹലോ, അത് കേൾക്കാൻ പറ്റില്ല. ഹലോ, വരണോ? ആ, ആരുമില്ലേ?
കട്ട.
അതിന് ഓട്ടുണ്ടോ നോക്കിയാ, ഓട്ടുള്ളത് മാറ്റിയില്ലേ?
പ്രതിയിൽ നിന്നും രണ്ട് ബാഗുകളായി സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. രഹസ്യവിവരത്തെ തുടർന്ന് എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ രാവിലെ ആറ് മണിയോടെയാണ് എടക്കര പാലുണ്ടയിൽ വെച്ച് പ്രതി പിടിയിലായത്. നാൽപ്പത് കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.